നമുക്കറിയാം പാരസിറ്റാമോൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ് ആ പാരസിറ്റാമോൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് പലർക്കും പക്ഷേ അറിയാത്ത കാര്യമാണ് പല ലോകരാജ്യങ്ങളും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട് പാരസിറ്റാമോളിൽ അടങ്ങിയിട്ടുള്ള അസെറ്റാമിനോഫിനെന്ന് പറയുന്ന കണ്ടന്റ് മീറ്റ് ടെൻഡറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് നമ്മളൊക്കെ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് നല്ല ജൂംസ് ചെയ്യാൻ ടെൻഡർ ആയിട്ടുള്ള അടിപൊളി ഫുഡായിരുന്നു ഒക്കെ മീറ്റ് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് പാരസെറ്റാമോളിൽ അടങ്ങിയിട്ടുള്ള അസെറ്റാമിനോഫിൻ എന്ന് പറയുന്ന കണ്ടന്റ് ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ നാട്ടില് പാരസെറ്റാമോൾ ഉപയോഗിച്ചുകൊണ്ട് കുക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള വാദം ഉയർത്തുകയല്ല മറിച്ച് കടല് കടന്നുകൊണ്ട് ഒരുപാട് വിഭവങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് അതിൻ്റെ കൂടെ ഇത്തരം പാചക രീതികളും നമ്മുടെ നാട്ടിൽ എത്തിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മളുടെ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ് അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക് ഇന്നിവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത് നമ്മുടെ നാട്ടിലുള്ള മലയാളികൾ തന്നെ പുറം രാജ്യങ്ങളിൽ ഇത്തരം പാചക രീതികൾ പരീക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള തെളിവുകൾ ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കാം ഈ പാരസിറ്റാമോൾ ഉപയോഗിച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഹീറ്റ് ആവുന്ന സമയത്ത് അതിനകത്തുനിന്ന് വളരെ അപകടകരമായിട്ടുള്ള കോമ്പൗണ്ട്സ് ഉണ്ടാവുകയും അത് നമ്മുടെ ശരീരത്തിനെ വളരെയധികം ദോഷമായിട്ട് ബാധിക്കുകയും ചെയ്യും അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പാരസെറ്റാമോൾ ഉപയോഗിച്ചുകൊണ്ട് കുക്കിംഗ് ചെയ്യാൻ പാടില്ല നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ദൈനംദിനം ഒരുപാട് അസുഖങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഭക്ഷണം കിട്ടാത്തതിന്റെ പേരിൽ ആളുകൾ ഒരു ഭാഗത്ത് മരിച്ചു വീഴുന്നുണ്ട് എന്നത് ഒരു വാസ്തവമാണ് പക്ഷേ അതിനേക്കാളധികം ഭക്ഷണം അമിതമായി കഴിച്ചതിൻ്റെ പേരിൽ അതല്ലെങ്കിൽ പ്രോപ്പർ അല്ലാത്ത രീതിയിലുള്ള ഭക്ഷണ ക്രമത്തിൻ്റെ പേരിലാണ് ഈ നാളുകൾ ഏറ്റവും കൂടുതൽ മരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കാര്യം തീർച്ചയായിട്ടും അന്വേഷിക്കപ്പെടേണ്ടതാണ് പാരസെറ്റാമോൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട് എന്ന ഒരു വാദം എനിക്കില്ല മറിച്ച് അത് അങ്ങനെ ചെയ്യുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമാണ് സോ കടല് കടന്നെത്തിയ പല രുചികരമായ ഭക്ഷണത്തിലും ഇത്തരത്തിലുള്ള ഇല്ല എന്നുള്ളത് നമ്മുടെ ഗവൺമെന്റ് അതോറിറ്റീസ് തീർച്ചയായിട്ടും ചെക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ് ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ അസുഖങ്ങൾ നമ്മുടെ നാട്ടിൽ പടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഇതൊക്കെ ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിലാണ് അതല്ലാതെ പട്ടിണി കടന്നതിൻ്റെ പേരിലല്ല